ഹായ്, അങ്ങനെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് അടുക്കളയിൽ കയറി. ഇത് വലിയ പതിവില്ലാത്ത കാര്യമാണ്, പക്ഷേ പീരീഡ്സ് ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് വേറെ ഒന്നും ചെയ്യത്തുള്ളൂ. ഇത് ശീലാക്കി വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
നമ്മുടെ സുന്ദരി പെണ്ണ ഇപ്പൊ കിടന്ന് ചിരിക്ക് ഫോൺ കാണുമ്പോ.
ഋതുവിനെ കുഞ്ഞിൻ്റെ കയ്യിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്ക് ആകെ ബഹളം. എന്നാൽ പിന്നെ അവളെ എടുത്തിട്ട് വന്നിട്ട് ഇനി ബാലൻസ് പണികളൊക്കെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതാ ഏത്തയ്ക്ക പുഴുങ്ങാനും മുട്ട പുഴുങ്ങാനും വെച്ചു.
നിർത്തിയിട്ട് അവൾ ഇരിക്കുന്നില്ല. അവൾ കിടന്ന് ബഹളത്തോടെ ബഹളം.
അതൊക്കെ ചെയ്തുകൊണ്ട് അപ്പോഴത്തേക്ക് അമ്മ വിളിച്ചു. അങ്ങനെ അമ്മയടുത്ത് കുറച്ച് നേരം കാര്യം പറഞ്ഞു. പിന്നെ അത് ചെറിയൊരു പീസ് ഏത്തയ്ക്ക ഋതുവിന് വേണ്ടിയിട്ടായിരുന്നു. ഋതുവിന് ഏത്തയ്ക്ക കൊടുക്കാൻ പോകണം ആദ്യമായിട്ട്. ആള് കഴിക്കില്ലയെന്നൊന്നും അറിയില്ല, എന്നാലും കൊടുത്ത് നോക്കാം. ഋതുവിന് ഫോണിൽ വീഡിയോ ഓണാക്കി വെച്ചിരുന്ന ആൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അതിനകത്ത് നോക്കി ഇങ്ങനെ കാര്യം പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. കുട്ടി വ്ളോഗറാണെന്ന് തോന്നുന്നു ഞങ്ങളുടെ. അങ്ങനെ ഇനി പാലും കൂടെ കാച്ചാൻ വേണ്ടി വെക്കാവേ. അപ്പോൾ നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പാലും കൂടെ ആയിട്ടാണ് നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പം എന്താ മീനും കൂടെ എടുത്ത് ഞാനൊന്ന് വെള്ളം ഒഴിച്ച് ഇടുന്നുണ്ട്. ആ ഒരു ഐസ് മാറാൻ വേണ്ടി നല്ല ഐസായിട്ടിരിക്കുകയാണ്. ഞാൻ തലേന്ന് തന്നെ മീനൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ഉച്ചക്കലത്തേക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചടുപടയും നടക്കും കേട്ടോ. അങ്ങനെ ഇതാ മീനും കൂടെ വെള്ളം ഒഴിച്ചിട്ടിട്ട് ഇതാ നമ്മുടെ പാലിനകത്ത് കുറച്ച് ബൂസ്റ്റും കൂടെ ഇട്ട് എടുക്കുന്നുണ്ട്, കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതി. അങ്ങനെ ഏത്തക്കയും മുട്ടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊലിയൊക്കെ മാറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും എന്തിനാണോ എന്ത് ഞാൻ എടുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. രണ്ട് ഏത്തക്കയാണ് എടുക്കാറുള്ളത്. ഇന്ന് ഋതുവിനെ എടുത്തപ്പോഴത്തേക്കും ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്തിട്ട് പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. എന്തിനാണോ എന്തോ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുഞ്ഞിൻ്റെ വായിരിക്കുന്ന കേൾക്കുകയും ചെയ്തു. ഞാൻ തന്നെ അതിൻ്റെ പകുതി കഴിക്കേണ്ടിയും വന്നു കേട്ടോ. അപ്പോഴെന്നെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ പിന്നെ പോയി ഋതുവിനെ പാലൊക്കെ കൊടുത്ത് അവളെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇനി നമുക്കുള്ള ജോലികൾ ഷഡപ്പടയെന്ന് തീർക്കണേ കേട്ടോ, ഇല്ലെങ്കിൽ ആളെ നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്നിട്ട് ഇത് അരിയടപ്പത്തും കൂടി ഇട്ടിട്ടുണ്ട് കുക്കറിനകത്താട്ടോ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ പാടൊന്നുമില്ല. അത് വേവുമ്പോഴത്തേക്ക് വിസിലടിക്കുമ്പോൾ നമ്മൾ ഓടിപ്പോയി ഓഫ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇനി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനും കൂടെ അപ്പോഴേക്ക് ഇതാ നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പോവാണ്.
ഒരു വിസിലടിക്കുമ്പോൾ തന്നെ അത് സെറ്റായി കേട്ടോ. അങ്ങനെ ഇതാ അതങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഏറ് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനും കൂടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത്തിരി വെള്ളത്തിന് അംശം ഉണ്ടായിരുന്നു, ഒരു ചെറുതായിട്ട് കുഴുകൊഴുപ്പ് പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെണ്ടയ്ക്ക മാത്രമേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ചേർക്കാനുള്ള ഉള്ളി, അതായത് സവോളയും പച്ചമുളകും ഒക്കെ ഇപ്പോഴാട്ടോ അരിഞ്ഞ് പെട്ടെന്ന് എടുത്തത്. പിന്നെ അതാ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടത് ഉള്ളതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല.
ഇനി
നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതാ മീനുള്ളത് നമുക്ക് അരപ്പ് പെട്ടെന്ന് റെഡിയാക്കാവേ.
അരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഋതുവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പെട്ടെന്ന് പിന്നെ ഞാൻ പോയി അടുക്കളയുടെ ഡോർ അടച്ചു കേട്ടോ, ഇല്ലെങ്കിൽ ആൾ സൗണ്ട് കേട്ട് ഉണർന്ന് വന്നാലോ. അങ്ങനെ ഇതാ ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളേ. ഇത് ഞാനിന്ന് മീൻ കറിക്കല്ല, മീൻ പീര പറ്റിക്കുന്നേ ഉള്ളൂ. കുഞ്ഞൻ മത്തിയാണ് കേട്ടോ. അപ്പം മീൻ പീര പറ്റിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ചതച്ചൊക്കെ എടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് വേകാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതിനകത്ത് പിന്നെ പച്ചമുളകും പിന്നെ ലേശം ഇഞ്ചിയും പിന്നെ കൊടംപുളിയും പിന്നെ കറിവേപ്പിലയും ഉപ്പും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ മുകളിൽ തൂകി കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ലാസ്റ്റ് ഒഴിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞങ്ങൾ ഇടയ്ക്ക് മീൻ പീര പറ്റിക്കാൻ മീൻ തോരൻ എന്നൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ അവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ മീൻ തോരൻ എന്ന് വെച്ചാൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കും, ഇങ്ങനെ തോരൻ പോലെ തന്നെ ഇരിക്കും. ആ ഇളക്കുമ്പോഴത്തേക്ക് മുള്ളിങ്ങനെ ഇളകി പോകാതെ നമ്മൾ പതിയെ ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കേ. ഞാൻ പിന്നെ ഇനി ഇളക്കിയെടുക്കണ്ടെന്ന് കരുതി ഇവിടെ കുഞ്ഞിന് മുള്ളെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പീര വറ്റിച്ചങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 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 എന്താ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ അപ്പം പോലെ ഇരിക്കും. നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എടുക്കാം. അങ്ങനെ ഇത് അത് അടുപ്പത്തോട്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് അരി ഒന്ന് അടച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണാപ്പയിൽ ഒഴിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് അവിടെ നിന്ന് വെള്ളമെല്ലാം വാർന്ന് പോയി സെറ്റായിട്ട് ഇരിക്കും. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പത്തോട്ട് നമ്മൾ മെഴുക്കുരട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ചിക്കി തോത്തിയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ മെഴുക്കുരട്ടിയൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നേ.
പിന്നെ ആ ഒരു
അടുപ്പത്തൊട്ട് നമുക്ക് രസവും കൂടെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രസത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കുറേ തവണ ഇട്ടിട്ടുണ്ട്. ഇത് ചിറ്റയുടെ സ്പെഷ്യൽ രസമാണ്, അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളുമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഓരോ തവണയും ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങോട്ടൊക്കെയോ മാറിപ്പോകാറുണ്ട്. പക്ഷേ സംഭവം സെയിം തന്നെയാണ്. പക്ഷേ ഇടുന്ന സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ട്. ഇന്ന് മാറിപ്പോയിട്ടുണ്ട്. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിക്കുമ്പോൾ നമ്മൾ ആദ്യം ഇടേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്താണ് ഇതിനകത്ത് പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി ഒന്ന് മുരിഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടി ചേർക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നമ്മൾ പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് ഇതിനകത്ത് തക്കാളി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നൈസായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴണ്ടി കിട്ടും കേട്ടോ. അങ്ങനെ അതും കൂടെ ചേർത്ത് അതൊന്ന് വഴണ്ട് വരുന്നത് വേറെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇനി നമ്മൾ ഇതിനകത്ത് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതായത് വാളംപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിനും കൂടെ വെള്ളവും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് സെറ്റ്. പിന്നെ ഇതൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി കേട്ടോ, ഇത് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകുന്ന കേട്ടോ എൻ്റെ ചിറ്റ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തിളപ്പിക്കാതെ തന്നെ എടുക്കണം, ഭയങ്കര മണമാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടായിട്ട് ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ തീ ഓഫ് ചെയ്താൽ മതി. അതിന് തൊട്ട് മുന്നായിട്ട് നമ്മളിതിനകത്ത് മല്ലിയില മല്ലിയിലയും കൂടെ കുറച്ചിങ്ങനെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പറിച്ച് അതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേക്ക് ആ ഒരു മല്ലിയില ടേസ്റ്റും മണവും കൂടെ അതിനകത്ത് ഇറങ്ങും കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ മീൻ പീര പറ്റിച്ചത് സെറ്റായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്ത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത് ചൂടാവുന്ന സമയം കൊണ്ട് ഇതാ ഞാൻ പിന്നെ ഇവിടെ ഒന്ന് തുടച്ചൊന്ന് എടുക്കുന്നുണ്ട്. ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ അവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കും. അപ്പോൾ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. അതൊരു വേറൊരു പാത്രത്തിലോട്ട് ഞാൻ എന്താ ഒഴിച്ച് മാറ്റി അടച്ച് വെക്കുന്നുണ്ട്. ഇത് ഒഴിക്കുമ്പോഴേക്ക് നല്ല മണമാണ്. ഇതാ ഈ ചീനിച്ചട്ടിക്കകത്ത് തന്നെ ചോറിട്ട് വരവി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ
ഇതാ ഇനി മോൾക്ക് ഫുഡ് കൊടുക്കേണ്ട സമയമായി. ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ ഇവിടെ എല്ലാം നീറ്റാക്കി തുടച്ചിട്ടാണ് അവൾക്ക് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കാറുള്ളത്. അങ്ങനെ ഏത്തക്ക എടുത്തപ്പോഴത്തേക്ക് കല്ലൻ ഏത്തക്ക ആയതുകൊണ്ട് തന്നെ അത് ഭയങ്കര പാട് കേട്ടോ. അത് ഇങ്ങനെ നന്നായിട്ട് ഉടഞ്ഞു വരാത്തതുകൊണ്ട് ഞാൻ അത് മാറ്റിയിട്ട് പിന്നെ ആപ്പിൾ എടുത്തു.
നന്നായിട്ട്
ആപ്പിൾ ആദ്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അത് സ്പൂൺ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയാണ് കേട്ടോ എടുത്തത്.
എന്നിട്ട് ഒന്ന്
ഒന്നും കൂടെ ഞാനത് ഉടച്ചൊന്നും എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ച് കൈകൊണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് കേട്ടോ മോൾക്ക് കൊടുക്കുന്നത്.
തുപ്പരുത്, തുപ്പരുത്, തുപ്പലേക്കളെ കഴിച്ചോ. സൂപ്പറാ, സൂപ്പറാ. എങ്ങനെ
ആദ്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് നാവിൽ വെച്ചപ്പോൾ അതിങ്ങനെ തുപ്പാനൊക്കെ പോയെങ്കിലും പിന്നീട് ആൾ കഴിച്ചു കേട്ടോ. ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് ആപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മധുരമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്പൂൺ വെച്ച് ചുരണ്ടുന്നതിനേക്കാളും നമ്മൾ ഈ ഒരു വെജിറ്റബിളൊക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്യുമല്ലോ, ഇങ്ങനെ ഉരച്ചെടുക്കുമല്ലോ. ആ സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല. ആ സാധനത്തിട്ട് ഉരച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ എന്നിട്ട് ഉരച്ചാണ് കേട്ടോ എടുക്കുന്നത്. നേരത്തെ ഞാൻ സ്പൂൺ വെച്ചിട്ടായിരുന്നു എടുക്കുന്നത്. പിന്നെ ഇതിനേക്കാളും ഈസിയാണ് ആ ഇങ്ങനെ ഉരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിനായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ആവിയിൽ വെച്ച് വേവിച്ച് കൊടുക്കണ്ടെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് അന്ന് തൊട്ടേ മോൾക്ക് ഇങ്ങനെ ആവിയിൽ വെച്ച് ഒന്നും വേവിച്ച് കൊടുക്കാറില്ല. പിന്നെ പഴുത്ത ഏത്തയ്ക്ക മാത്രമേ ഉള്ളൂ കേട്ടോ ഞാനിങ്ങനെ പുഴുങ്ങി കൊടുക്കാറുള്ളത്. അല്ലാതെ പഴമൊക്കെ കൊടുക്കുമ്പോഴും അത് നന്നായിട്ട് കൈ കൊണ്ട് ഉടച്ച് ഒന്ന് സ്പൂൺ വെച്ചും കൂടെ ഉടച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു സാധനത്തിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് വെച്ച് ഇതിനകത്തിട്ട് ഇങ്ങനെ ഉരച്ച് എടുക്കുമ്പോഴത്തേക്ക് ആപ്പിളൊക്കെ നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു മോൾക്ക് കൊടുത്തിട്ട്. പിന്നെ ഇതാ പാത്രങ്ങളും കഴുകി അവിടേക്കൊന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ടപ്പോഴത്തേക്ക്
വൃത്തിയായി.
ഇപ്പൊ കരയാൻ റെഡിയായിരിക്കുക. തോന്നൊന്ന് പൊട്ടിച്ചാലായിരിക്കും.
ഋതുവിന് ഫുഡും കൊടുത്ത് ഞാനൊന്ന് ഉറക്കാൻ കിടത്തിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത്. അപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എഴുന്നേൽക്കുന്ന സമയത്തെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആൾ ചിണുങ്ങലും കരച്ചിലും ഒക്കെയാണ് കേട്ടോ. പിന്നെ ആളെ ഒന്ന് സമാധാനിപ്പിച്ചൊക്കെ എടുത്താലേ ആളുടെ ഒരു കരച്ചിൽ മാറത്തുള്ളൂ. അങ്ങനെ ഇതാ കുഞ്ഞിൻ്റെ കയ്യിൽ ഞാൻ ഋതുവിനെയും കൊടുത്തിട്ട് പിന്നെ ഇതാ വേസ്റ്റ് കുറച്ച് കത്തിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ അത് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
അതെ, എന്തൊക്കെയോ വാരിക്കൊണ്ട് അവനോട് ഇവിടെ കിടക്കുന്നു.
എവിടെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം കാറ്റടിക്കും.
വേസ്റ്റ് ഇട്ട് കത്തിക്കുന്നതിനകത്ത് എന്തെന്നില്ലാത്ത സാധനങ്ങളായിട്ട് ഫുഡ് വേസ്റ്റും അതും ഇതും എല്ലാം വാരിക്കൊണ്ടിട്ടേക്കുന്ന, ആരെ കൊണ്ടിട്ടേക്കുന്നതെന്നും അറിയാൻ മേല. അതിൻ്റെ കൂട്ടത്തിൽ എവിടെ നിന്നൊക്കെയാണോ എന്തോ കാറ്റടിച്ചിട്ട് വേസ്റ്റ് ഫുള്ളും പറന്ന്, അതായത് കവറും എല്ലാം പറന്നതാ നമ്മുടെ ഈ മുറ്റത്ത് വന്ന് വീഴും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് മിക്ക ദിവസങ്ങളും ഇവിടെ തൂത്ത് വരാനേ ഉള്ളൂ സമയം. അങ്ങനെ വേസ്റ്റ് കത്തിച്ചിട്ട് ഇനി ചെടിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. വെയിലായതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് കരിഞ്ഞു തുടങ്ങി.
നമ്മൾ ചോറ് തിന്നുന്ന പോലെ ഇതിന് വെള്ളമൊക്കെ കൊടുക്കണം കേട്ടോ. അതെ,
അങ്ങനെ വെള്ളം ഒഴിക്കാൻ ഇന്ന് ഞാൻ മാത്രമല്ല, ഋതു ഉണ്ട് കേട്ടോ. ഋതുവിന് എന്ത് ജോലി ചെയ്താലും ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്തൊക്കെയാണ് ചെയ്യാറുള്ളത്, വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അതേപോലെ തന്നെ അവൾക്ക് പറഞ്ഞു കൊടുക്കും, ഇത് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാട്ടോ ചെയ്യുന്നത്. കൊച്ചു കുഞ്ഞല്ലേ, അവർക്ക് എന്ത് മനസ്സിലാകുമെന്നായിരിക്കും നമ്മൾ പലരും കരുതുന്നത്. പക്ഷെ കൊച്ചാണേലും അവർക്ക് നമ്മൾ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യുമ്പോൾ അവർക്ക് എന്തായാലും മനസ്സിലാകാതിരിക്കത്തില്ല. ഇപ്പം പണ്ടത്തെ പിള്ളേരെ പോലെയൊന്നും അല്ല കേട്ടോ, അവർക്ക് എല്ലാം അറിയാൻ പറ്റുന്നുണ്ട്.
നോക്കടാ കാക്കേ, അവന്റെ കണ്ണ് കണ്ട.
ഇവിടെ ഒരാളെ കാക്കയെ കാണിച്ചപ്പോൾ ആൾ ഫോൺ നോക്കി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ, see you.